അതോടൊപ്പം സമദാനി സാഹിബിനെ കാണുവാനും സമദാനി സാഹിബിന്റെ വാക്കുകൾ ശ്രവിക്കുവാനും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ മുള്ളമ്പടയിലെ നിവാസികളെയും ഈ ചടങ്ങിലേക്ക്, വോട്ടഭ്യർത്ഥിക്കുന്ന വേളയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, അതോടൊപ്പം സമദാനി സാഹിബിനെ കാണുവാനും സമദാനി സാഹിബിന്റെ വാക്കുകൾ ശ്രവിക്കുവാനും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ മുള്ളമ്പടയിലെ നിവാസികളെയും ഈ ചടങ്ങിലേക്ക്, വോട്ടഭ്യർത്ഥിക്കുന്ന വേളയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
ഏറ്റവും ബഹുമാനം നിറഞ്ഞ യു ഡി എഫിന്റെ നേതാവ്, യു ഡി എഫിന്റെ നേതാക്കന്മാർ, ജനാധിപത്യ വിശ്വാസികളായ സഹോദരിമാർ, പ്രിയമുള്ളവരെ, പതിനെട്ടാമത് ലോക്സഭയുടെ ഇലക്ഷൻ ഒരു വിളിപ്പാടകലെ നമുക്ക് മുന്നിൽ വന്നു നിൽക്കുകയാണ്. അടുത്ത വെള്ളിയാഴ്ച ഇന്ത്യയിൽ നടക്കുന്ന ലോക്സഭാ ഇലക്ഷന്റെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടക്കാൻ പോവുകയാണ്. ഈ ഇലക്ഷന്റെ പ്രാധാന്യത്തെ ആളുകൾ വോട്ട് ചെയ്തപ്പോ മുപ്പത്തിയൊന്ന് ആളുകളുടെ വോട്ടുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. മുപ്പത്തിയൊന്ന് ശതമാനം ആളുകളുടെ വോട്ട് കിട്ടിയപ്പോ നാല് കഴിഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ഇലക്ഷൻ വന്നു. ഈ ഇലക്ഷനിലും മുപ്പത്തിയെട്ട് ശതമാനം വോട്ട് നേടിയ ബി ജെ പി അവരുടെ എൻ ഡി എ മുന്നണി അധികാരത്തിൽ വന്നു. അറുപത്തിരണ്ട് ശതമാനം വോട്ടുകൾ നേടിയ ബഹുഭൂരിപക്ഷം ആളുകളും ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് മാറി നിന്നു. ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കേവലം ഒരു പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പ് ഏതെങ്കിലും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല. ഇന്ത്യയിൽ ആര് അധികാരത്തിൽ വരണമെന്ന് തീരുമാനിക്കാനുള്ള ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വോട്ടവകാശം വിനിയോഗിക്കുമ്പോ അത് നമ്മുടെ സ്വാതന്ത്ര്യങ്ങളെയും നമ്മുടെ എല്ലാ അവകാശങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു ഗവൺമെന്റ് നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരണം. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ ഈ പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ഡോക്ടർ അബ്ദുൽ സമദ് സമദാനി സാഹിബ് അവർ ഇതാ നമ്മുടെ മേലെ കൊണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ ആ ഹ്രസ്വമായ വളരെ ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന സംസാരങ്ങൾ നിങ്ങൾ ശ്രവിക്കുകയും നിങ്ങളുടെ വോട്ടുകൾ കോണി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് U D F.
എന്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, മുതിർന്നവരെ, കാരണവന്മാരെ, കൈനിക്കരയിലെ ഈ മുള്ളുമുട പ്രദേശത്തെ നിങ്ങളെല്ലാവരെയും കാണുവാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. വരുന്ന വെള്ളിയാഴ്ചയാണ് നമ്മുടെ വോട്ടെടുപ്പ്. വളരെ പ്രധാനമാണ്. ഒരു വോട്ട് പോലും നഷ്ടപ്പെടുത്താതെ കോണിക്ക് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. കോണിയിലൂടെ നമ്മൾ പൊന്നാനിയിൽ ജയിക്കണം. പൊന്നാനി ജയിക്കുന്നതോടൊപ്പം നമുക്ക് കേന്ദ്രത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലമായി ഒരുപാട് കഷ്ടപ്പാടുകൾ സൃഷ്ടിച്ച ബി ജെ പി ഭരണത്തെ താഴെ ഇറക്കി ഇന്ത്യ അലയൻസിന്റെ ഒരു മതേതര ഗവൺമെന്റ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്നത്. അതിലെല്ലാവരും വണക്കമായി ഞാൻ അപേക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് പെങ്ങന്മാരോട്. ഓമന മക്കൾക്ക് വോട്ടില്ലെങ്കിലും അവരും ഈ കൂട്ടത്തിൽ നമ്മളോടൊപ്പമുണ്ട്. അവർക്ക് സ്നേഹാശംസകൾ നേരുന്നു. നേരിട്ട് വോട്ട് ചോദിച്ചതായിട്ട് കണക്കാക്കണം. നല്ല ഭൂരിപക്ഷത്തിന് എന്നെ ജയിപ്പിക്കണമെന്ന് വണക്കമായി അപേക്ഷിച്ചുകൊണ്ട് ഇനിയും ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളത് കൊണ്ട് നീട്ടി സംസാരിക്കുന്നില്ല. പിന്നെ എലക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് വിശദമായിട്ട് ഇവിടെ വരാം, സംസാരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നന്ദി, സ്നേഹാഭിവാദ്യങ്ങൾ.
നാടിനു കാവല് നിന്നൊരു കോണി, പേമാരിയിലും മുലയാ തോണി, തടകൾ പലതത് കടന്നൊരു കോണി, മനുഷ്യന്റെ മനസ്സിലെ സ്നേഹക്കോണി.
മലപ്പുറം മണ്ണല്ലേ ഞങ്ങൾക്കിത് പൊന്നല്ലേ, ചെങ്കൊടി നാട്ടിയാലും ചോക്കാത്ത മണ്ണല്ലേ, തോത്തിയാലും പോവാത്ത കറങ്ങളും ഒത്തില്ലേ, ഇമ്മണ്ണ് ചോക്കണതോർക്കണ്ട തോനെ.
വർഗീയം വിദ്വേഷമില്ലാത്ത നെഞ്ഞ്, അത് ചോപ്പിച്ചാലും ചോക്കാത്ത പച്ചപ്പിന്റെ കുന്ന്, ഇവിടങ്ങൾ കലക്കണ്ട വർഗീയ നഞ്ഞ്, പടക്കോപ്പിൽ ഭയക്കാത്ത വീരന്മാരെ മണ്ണ്, സമാധാനം വീട്ടിയെന്ന് പാർലമെന്റിൽ ചെന്ന് വാക്കിന്റെ തോക്കോണ്ട് ചെയ്തമാരെ കൊന്ന്, ഇഷ്കിന്റെ നൂലോണ്ട് കൽവാള് കോർത്ത്, വെറുപ്പിന്റെ കൂട്ടരെ പടികല്ല് തടുത്ത്.
മലപ്പുറം മണ്ണല്ലേ ഞങ്ങൾക്കിത് പൊന്നല്ലേ, ചെങ്കൊടി നാട്ടിയാലും ചോക്കാത്ത മണ്ണല്ലേ, തോത്തിയാലും പോവാത്ത കറങ്ങളും ഒത്തില്ലേ, ഇമ്മണ്ണ് ചോക്കണതോർക്കണ്ട തോനെ.
ഒരു കൂട്ടർ വടിവാള് കൊണ്ടെഴുതി ചരിതം, മറുകൂട്ടർ മതം നോക്കി വിഭജന തന്ത്രം, കൊലവിളി കലഹം പുതുയുഗ ചരിതം. ഭാരത മണ്ണിന് വേണ്ടത് മോചനം. ചൂഷണ മോഷണ കൈമുതൽ ഭരണം, വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹക്കട തുറക്കണം. പഴയൊരു ഇന്ത്യയെ പിടിച്ചു നാം എടുക്കണം, ജനാധിപത്യത്തെ തിരിച്ചു നാം നേടണം.
മലബാറിൻ
പ്രിയപ്പെട്ടവരെ, ഈ കൈനിക്കര പ്രദേശത്ത് നിങ്ങളുള്ള എന്റെ സഹോദരന്മാരോട് നേരിട്ട് വോട്ടപേക്ഷിക്കുകയാണ്. കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് നല്ല ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്ന് വണക്കമായി അപേക്ഷിക്കുന്നു. യു ഡി എഫിന്റെ വിജയം പൊന്നാനി ജയിക്കാൻ മാത്രമല്ല, പൊന്നാനി ജയിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ ഒരു മതേതര ഗവൺമെന്റിനെ, ബി ജെ പിയുടെ പത്ത് കൊല്ലത്തെ ഭരണത്തെ താഴെ ഇറക്കിക്കൊണ്ടുള്ള ഒരു മതേതര ഗവൺമെന്റിനെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അവരോധിക്കുന്നതിന് വേണ്ടിയാണ്. ആ മഹത്തായ പരിശ്രമമാണ് നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ്. അതിൽ നിങ്ങൾ എല്ലാവരുടെയും മഹത്തായ പങ്കുണ്ടാകണമേ എന്ന് വണക്കമായി അപേക്ഷിച്ചുകൊണ്ട് കൈപിടിച്ച് നേരിട്ട് വോട്ട് ചോദിച്ച പോലെ കണക്കാക്കണമെന്നും കൈനിക്കരയിൽ വന്ന് വോട്ട് ചോദിച്ച കാര്യം നിങ്ങൾ മറ്റു സഹോദരന്മാരെ സഹോദരിമാരെ അറിയിക്കണമെന്നും വണക്കമായി ബഹുമാനത്തോടെ സ്നേഹത്തോടെ അറിയിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഈ തെരഞ്ഞെടുപ്പോടെ നമ്മുടെ രാജ്യത്തിന് നന്മ വരട്ടെ, നമ്മുടെ ജനങ്ങൾക്ക് നന്മ വരട്ടെ. എല്ലാ ഭരണപരമായ അതിക്രമങ്ങളും അവസാനിപ്പിച്ച് നമ്മുടെ ഒരു ഗവൺമെന്റ്, നമ്മുടെ ലീഗിന്റെ, നമ്മുടെ കോൺഗ്രസിന്റെ, നമ്മുടെ ഇന്ത്യ അലയൻസിന്റെ, നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു മതേതര ഗവൺമെന്റ് ഈ രാജ്യത്ത് ആഗമനം കൊള്ളട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മണ്ണിന്റെ പറുദീസ മോനെ, പണ്ടേക്കും പണ്ടേ ഇവിടെ സൗഹാർദ്ദമാണ്. മനുഷ്യന്മാരൊന്നെന്ന് പഠിപ്പിച്ച നാട്, ഇവിടങ്ങൾ ഇറക്കല്ല വിഭജനം തോനെ. ഈ നാട് കാത്തൊരു പുലികളുടെ മോനെ, പാണക്കാട്ട തറവാട്ട കുട്ടിയാള മാനെ, സംഖ്യാളി കമ്മ്യാളി മോഹത്തും മറിയിട്ട് വെക്കാന് കയ്യോണ്ട് കുത്തുനാട് വോട്ട്.
നാടിനു കാവല് നിന്നൊരു കോണി, പേമാരിയിലും മുലയാ തോണി, തടകൾ പലതത് കടന്നൊരു കോണി, മനുഷ്യന്റെ മനസ്സിലെ സ്നേഹക്കോണി.
മലപ്പുറം മണ്ണല്ലേ ഞങ്ങൾക്കിത് പൊന്നല്ലേ, ചെങ്കൊടി നാട്ടിയാലും ചോക്കാത്ത മണ്ണല്ലേ, തോറ്റിയാലും പോവാത്ത കറങ്ങളും മുത്തില്ലേ, ഈ മണ്ണ് ചോക്കണതോർക്കണ്ട തോന്നെ. മലപ്പുറം മണ്ണല്ലേ ഞങ്ങൾക്കിത് പൊന്നല്ലേ, ചെങ്കൊടി നാട്ടിയാലും ചോക്കാത്ത മണ്ണല്ലേ, തോറ്റിയാലും പോവാത്ത കറങ്ങളും മുത്തില്ലേ, ഈ മണ്ണ് ചോക്കണതോർക്കണ്ട തോന്നെ.